നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ മിന്നുന്ന പ്രകടനമാണ് Brazil ഇന് വേണ്ടി യുവ പ്രതിഭയായ Endrick പുറത്തെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, കേവലം 17 വയസ്സ് മാത്രമുള്ള ഈ താരം ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരത്തിൽ Brazil ഇന് വേണ്ടി ഗോൾ നേടുകയായിരുന്നു. ആ ഗോളാണ് Brazil ഇന് വിജയം നേടിക്കൊടുത്തത്. ആ ഗോൾ നേട്ടത്തോടു കൂടി രണ്ട് അപൂർവ റെക്കോർഡുകൾ Endrick സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. പ്രശസ്തമായ വെംബ്ലി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് Endrick സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, Brazil ഇന്റെ ദേശീയ ടീമിന് വേണ്ടി ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നാലാമത്തെ താരമെന്ന റെക്കോർഡ് ഇപ്പോൾ എൻട്രിക്കിന്റെ പേരിലാണ്. പെലെ, റൊണാൾഡോ നസാരിയോ തുടങ്ങിയ ഇതിഹാസങ്ങളാണ് ആദ്യ സ്ഥാനങ്ങളിൽ ഉള്ളത്. ഇതിനുശേഷം നടന്ന സൗഹൃദ മത്സരത്തിൽ Brazil Spain ഇനോട് സമനില വഴങ്ങിയിരുന്നു. ആ രണ്ട് ടീമുകളും 3 ഗോളുകളാണ് ആ ഒരു മത്സരത്തിൽ നേടിയിട്ടുള്ളത്. സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്ന ആ മത്സരത്തിലും Endrick Brazil ഇന് വേണ്ടി വല കുലുക്കിയിരുന്നു. തകർപ്പൻ ഒരു ഷോട്ടിലൂടെയായിരുന്നു താരത്തിന്റെ ഗോൾ വന്നത്. അങ്ങനെ ഈ രണ്ട് മത്സരങ്ങളും അവിസ്മരണീയമാക്കിയ താരം Brazil ഇലേക്ക് മടങ്ങിയ ഉടനെ തന്നെ തൊട്ടടുത്ത മത്സരം കളിക്കുകയായിരുന്നു. അതായത് തന്റെ ക്ലബായ Palmeiras ഇന് വേണ്ടി പൗളിസ്റ്റ A1 എന്ന ടൂർണമെന്റിലാണ് താരം പന്ത് തട്ടിയിട്ടുള്ളത്. സെമി ഫൈനൽ പോരാട്ടത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Palmeiras എതിരാളികളായ നൊവോറോസോന്റിനോയെ പരാജയപ്പെടുത്തിയത്. ആ വിജയ ഗോൾ നേടിയത് മറ്റാരുമല്ല, Endrick തന്നെയാണ്. മത്സരത്തിന്റെ 53-ാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തിന്റെ ഒരു കിടിലൻ ഫിനിഷിംഗ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ഗോൾ Palmeiras ഇനെ ഫൈനലിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കലാശ പോരാട്ടത്തിൽ മറ്റൊരു കരുത്തരായ സാന്റോസിനെയാണ് Palmeiras നേരിടുക. ഏതായാലും എൻട്രിക്കിന്റെ ഈ ഒരു ഗോളടി മികവ് ഇപ്പോൾ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. 5 ദിവസത്തിനിടെ 2 ഭൂഖണ്ഡങ്ങളിലായിക്കൊണ്ട് 3 ഗോളുകളാണ് ഇപ്പോൾ Endrick കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.